സോ ഇന്ന് ഇന്ദുവിന്റെ ആഗ്രഹം സഫലീകരിക്കണോ? ഇന്ദു, നിന്റെ ചിരകാല ആഗ്രഹം ഇന്ന് ആ സഫലീകരിക്കാണ്. നിന്നെ അവിടുത്തെ ട്രൈബൽ കോളനി കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു ഉണ്ണി ഏതെങ്കിലും ഒരു കൂടയിൽ അമ്മേനെയും തള്ളണം.
കടവക്ക് കടവുണ്ട്, ആനുണ്ട്, കരടുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പുലിയുണ്ട്, Attapadi പുലിയുണ്ട്, ആ കരടിയുണ്ട്, ആനയുണ്ട്, മാൻ, അങ്ങനെ ഒന്ന് ഒമ്പത് പേരെ ഒമ്പത് പേരെ ആന പറഞ്ഞിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. അതെ,
ആനയും പുലിയും കടുവയൊക്കെ എപ്പോഴും വേണമെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള നടുക്കാട്ടിൽ
മൊത്തം കഞ്ചാവായിരുന്നു ഇവിടെ Attapadi.
Attapadi. ഇപ്പൊ
ചാമരത്താ പറഞ്ഞ പുല്ലാ.
Tata, bye bye. അങ്ങനെ നമ്മളിപ്പം അട്ടപ്പാടിയിലെ ഒരു ട്രൈബൽ വില്ലേജിലേക്ക്, അട്ടപ്പാടിയുടെ കാട്ടിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ ഉണ്ണിക്കുട്ടന്റെ താറുണ്ട്, പിന്നാലെ നമ്മുടെ Jimny ഉണ്ട് അല്ലേ? മെല്ലെ മെല്ലെ കാട് കയറാൻ തുടങ്ങി നമ്മള്.
ഇതാണ് ശരിയായ ഐരാണി.
നല്ല രസമുണ്ട്.
പുഴകളെല്ലാം താണ്ടി നമ്മള്
ഇവിടെയൊക്കെ വാട്ടർ ക്രോസിംഗ് ഉണ്ട്. മഴക്കാലത്ത് നല്ല റിവർ ക്രോസിംഗ് ഉണ്ട് അവിടെയൊക്കെ. അടുത്തടുത്ത് നോക്കിയാ പാറ കിടന്ന് വെള്ളം വരുന്നല്ലേ?
ആ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, ക്ലിയർ കേട്ടോ.
ഉം കേട്ടോ. ആയി പറക്കുട്ടി കോയിനെ പിടിക്കാൻ വന്നാ? കല്യാണം ഇടാ അല്ലേ അമ്മേ? കല്യാണ പന്തല്ലേ ഇവിടുത്തെ?
ഫോട്ടോ എടുത്തടാ, ഫോട്ടോ
ഏ ഞാൻ നിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നീ കല്യാണ പന്തൽ കാര്യമാണെങ്കിൽ
ഇവിടുന്നല്ലേ കല്യാണം?
രണ്ട് ലക്ഷം ഇതിന്റെ ഈ പന്ത്രണ്ട് പരിപാടിക്ക് മാത്രമല്ല അഞ്ച് രണ്ട് ലക്ഷം ചോദിച്ചു ഒരാളെ.
ആര്
നമ്മുടെ കാക്ക മുക്കാലി
നീ രണ്ടു ലക്ഷം കൊടുത്തിട്ട്
ഇല്ല, കൊടുത്തില്ല. ഇത് ഞങ്ങളെല്ലാവരും പ്രതീക്ഷയാണ്, അത്ര ആരൊന്നും
നല്ല രസമുണ്ട്.
ഇതെല്ലാം രസം കാണേ.
ആരും ഒരു രൂപ കൊടുത്തിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല.
അവരെ ഈ ഊരിൽ തന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച
ആ ഞങ്ങൾ ഞമ്മളിത് ചേമ്പകര എന്ന് പറഞ്ഞാൽ തമിഴ്നാടാ.
ആ
ഇതൊക്കെ വെരലല്ല. ആ വെരലാർ കഴിഞ്ഞിട്ട് ചേമ്പകര.
അവിടത്തേക്ക് കൊണ്ടുപോയതാ പെണ്ണിനെ.
അതെ, മൈസൂരിൽ നിന്ന് ഇവിടെ നിന്നാണ് പെണ്ണ്.
ആ ആ ആ മാപ്പിള വിട്ടാ ഇത്.
ഇപ്പൊ മാപ്പിള വീടാണ്. അതെ, ആണും വീട് ഇവിടെ, പെണ്ണും വീട് അവിടെ. അത്രേ ഉള്ളൂ.
ആ പ്ലാവ് മുതൽ ഫുൾ ചക്കിയാട്ടാ,
നല്ല ചക്ക, വേറെ വ്യത്യസ്ത
നല്ല നാടൻ.
നാൽപ്പത്തഞ്ച്.
ഇവിടെ ഇല്ല, പുതൂര് പോണം. പുതൂർ പോകണം അല്ലേ? പുതൂർ പുതൂർ. അപ്പുറത്ത് പോയില്ലല്ലോ.
രാജനാ?
ചുമ്മാ പറഞ്ഞാണ്. ഞാനിവിടെ രാജെന്ന് പറയുമോ? രാജ.
രാജനാണോ? രാജനുണ്ടാവുന്നില്ലേ?
എന്റെ അമ്മേ,
നീ രാജനുണ്ടാവേ, നോക്കുന്നോ.
പോന്നവരൊക്കെ പോവാൻ.
എന്താ കഥച്ചാ ചേട്ടാ? ഇത് ഉള്ളിൽ ഊരിലേക്ക് പോകുന്ന വഴിയാ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഗൽച്ചി തൊടുക്കി, ഇത് ഇത് കഴിഞ്ഞ ഗൽച്ചി, എന്നിട്ട് തൊടുക്കി, തൊടുക്കി താഴെ താഴെ തൊടുക്കി, താഴെ തൊടുക്കി, താഴെ തൊടുക്കി, വേറെ ആ സ്ഥലത്തിന്റെ പേര്.
ആ ആ ആ ഇറച്ചി തെറുകി. അതൊക്കെ സ്ഥല അതൊക്കെ സ്ഥലത്തിന്റെ പേരാണോ? ആ
അപ്പൊ താഴെ തൊടുക്കി കഴിഞ്ഞാൽ കടക് മണ്ണ, കടമണ്ണയിട്ട് ആനവായി.
ആ അതെ.
അപ്പൊ ആന കഴിഞ്ഞാൽ തടിക്കൊണ്ടു തടി ചിണ്ടാക്കി, ചിണ്ടാക്കിയായിട്ട് ആന അല്ല മുക്കാലി ഇങ്ങനെ.
ആ ആ മുക്കാലി. അങ്ങനെ ഓരോ സ്ഥലത്തിന്റെ പേരാണ് ഓരോ.
അതെ, മുക്കാലറിയില്ലേ?
അവിടെയൊക്കെ ഓരോരോ ഊരുണ്ട്.
മുക്കാലറിയില്ലേ? മുക്കാലറിയില്ലേ? ആ അപ്പൊ മുക്കാലിന്റെ മേ അതിന്റെ ഒരു റൂട്ടുണ്ട്, അതുകൊണ്ട് നേരെ ഇങ്ങോട്ട്.
മുക്കാളി കണ്ടിട്ടുണ്ട് അവിടെ. ആ അത് റൂട്ട് മുക്കാൽ അതൊരു റൂട്ടെന്ന് അറിയാം.
ആ ആനവായി. ആ അങ്ങനെ കടവുണ്ട്, കടവുണ്ട്, കടവുണ്ട്.
അല്ല, ഇവിടെ കടുവേലുണ്ടാവും ചേട്ടാ. എന്റെ അമ്മേ,
ആ കടവൊക്കെ കടവുണ്ട്, ആനുണ്ട്, കരടുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഏ ഞങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കാണും, ഇടയ്ക്കല്ല ഇടയ്ക്കൊക്കെ കാണും.
നിങ്ങൾ കാണലുണ്ടോ കടുവേനെ കരുതിങ്ങളെ?
ഈ പോകുന്ന വഴി കൂടി ചിലപ്പോ പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് അതിന്റെ ആ കാണാം.
ഇത് കാണാം, ഫുട്ടുണ്ട് ഫുട്ടുണ്ട്.
പക്ഷെ ഇതിപ്പില്ല, ഇപ്പില്ല, ഇപ്പില്ല.
തീർന്നില്ല, നീ പോയി അവൻ നാരങ്ങുണ്ട് കയ്യിൽ, ഒന്നും വരാതെ.
ഞാൻ അത് പറഞ്ഞില്ലേ, ഞാൻ പുറത്ത് ഒരാളാണ്. ഞാൻ ഇതിന്റെ രീതിയൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ എല്ലാ രീതിയിലും കേട്ട് നടക്കും. പക്ഷെ ഇന്ന് ലീവാ, അതുകൊണ്ട് അറിയാം അമ്മേ ഒന്നും.
ആ ആ
പക്ഷെ ഞാനെ കുടിച്ചിട്ടില്ല, ചെക്കന്മാരെ കൊണ്ടുവന്ന് തന്നു. എന്താ
ചെക്കന്മാർ തന്നതേ ഉള്ളൂ അല്ലേ?
കുടിപ്പിച്ചു മകനാ.
ആ മകൻ പിടിപ്പിച്ചതല്ലേ?
എടാ, എനിക്ക് പേടിയാണ് പോണം അങ്ങോട്ട്.
വാടോ പുഴ പോവാമേ.
അവിടെ വരെ പുഴ വരെ പോവാ, പുഴ വരെ പോയിട്ട് വരാം.
പിന്നെ നീയല്ലേ അമ്മ Attapadi ഇറങ്ങുന്ന പറഞ്ഞ?
അല്ല, ഇങ്ങനെ ആനക്കൂട്ടിലെല്ലാം പോകാൻ തോന്നി.
പിന്നെ അട്ടപ്പാടിലാണ് പുഴ കണ്ടോ?
അമ്മ പുഴ വരെ പോയിട്ട് വരാം, ഒന്നും പേടിക്കണ്ട.
ആ മലയുടെ അപ്പുറത്ത് പോകാൻ പേടിക്കണം, മലയുടെ ഇപ്പുറത്തൊന്നും ഉണ്ടാകത്തില്ല
അപ്പുറത്ത് പേടിക്കാം. അതിന്റെ പേരേക്ക് നമുക്ക് എവിടെ വെച്ച് പോയിട്ട് വരാം.
അമ്മേ. ആ മലയുടെ അപ്പുറത്താണ്ടാവും മൃഗങ്ങളെല്ലാം. ഇവിടെ വല്ലപ്പോഴും വരും.
ആ ദിവസം വരും, വന്ന് നിൽക്കൂല, പോവും.
വെള്ളത്തിന്റെ ഒച്ച നോക്കിയമ്മേ, വന്നു പോകും.
അതിനെന്താ
ഇവിടെ വന്ന് നോക്കും, അത്രേ ഉള്ളൂ, തിരിച്ചു പോകും.
നമ്മള് പോയ ആന പോവാം പുലി പിടിച്ച് ആന പിടിച്ചു.
ഇത് നല്ല പുഴ പോകുന്നൊക്കെ അമ്മേ.
വെള്ളം കുടിക്കാൻ പറ്റൂല.
ആ ഏ
എവിടെ പോണോ? ആ നേരെ
എന്താ വ്യത്യാസം രണ്ടില്? നല്ല എഴുതാ.
പോണോ?
ഏ
ഇതിൽ പോണോ? വേണ്ടല്ലേ?
വേണ്ട വേണ്ട.
അപ്പൊ നേരെ അങ്ങോട്ട് പോലെ അവിടം വരെ പോവാ. ആ പൂവില്ലേ മുറിക്കിന്റെ അവിടെ, ആ പൂവിന്റെ അവിടം വരെ നമ്മ പോവാ.
ആ ഓക്കെ. ഇത് ഇതുവഴി പോയാൽ ഇതുവഴത്തേക്കാ പോണേ?
എല്ലാം എത്ര ഉള്ളൂ. ഇത് നമ്മൾ കൃഷി സ്ഥലമാണ്.
അതാണ് കൃഷി സ്ഥലം മുഴുവൻ.
അതെ, നമ്മുടെ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ പണ്ടത്തെ പോലെ വനഭൂമി നമ്മൾ ശേഖരിക്കുന്ന ഒരു കൃഷി സ്ഥലമാണ്.
ആ ഓക്കെ.
അതെ,
തേൻ ഇതൊക്കെ ഉള്ളത്.
ശരിയായ കാടെങ്കിൽ
തേനതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പോകണം. ഞാൻ പറഞ്ഞ ആ അങ്ങോട്ട് കണ്ട മല, ഒരു വലിയൊരു മല അങ്ങോട്ട് നേരെ നോക്കിയോ, ആ മല അതിന്റെ അടിയിലേക്ക് ഉള്ളിലേക്ക് പോയി തേൻ തേൻ ശേഖരിക്കാം, തേൻ ശേഖരിക്കാം, അത്രേ ഉള്ളൂ.
ആ ആ ആ അതിനുള്ളിൽ പോയി തേൻ ശേഖരിക്കാം. ഇപ്പൊ ഇത് എവിടത്തേക്ക്? ഈ വഴി അങ്ങോട്ടേക്കോ?
ഇത് നമുക്ക് തൊടി ഗൽച്ചി തൊടുക്കി പോകുന്ന വഴിയാണിത്.
താറുണ്ട്.
ആ വാ വാ.
കേട്ടാ മെല്ലെ വരണം.
ആ ചേട്ടൻ നല്ല വന്നോളൂ, ചേട്ടനോട് സംസാരിച്ചോളൂ. ആ വന്നോ വന്നോ. ടീച്ചർ കയറി ചെല്ലേ, ടീച്ചർ അങ്ങനെ അടിച്ചില്ല, ഞാൻ പിടിക്കാം.
ചേച്ചി
ടീച്ചർ ചെല്ലേ, കേറ് ടീച്ചർ കേറ്.
വരോ? മെല്ലെ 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 മെല്ലെ, പയ്യെ വരണം, പയ്യെ വരണം. Attapadi പുലിയുണ്ട് അമ്മേ, പുലിയുണ്ട്.
വയനാട്ടിലാ.
Attapadi പുലിയുണ്ട്, ആ കരടിയുണ്ട്, ആനയുണ്ട്, മാൻ എന്നാലും എന്നോട് ഈ ഇടയ്ക്ക് ഇപ്പൊ ഞാൻ കണ്ടതാ, ഞാൻ കണ്ടു മുട്ടിയതാ ഇങ്ങനെ നേരത്തെ അതിൽ ആന.
ആനയുണ്ട്. ആരും ഉപദ്രവിച്ചില്ല. പുലിയാ?
അപ്പൊ നേരത്തെ ഇങ്ങനെ കണ്ടു മുട്ടുമ്പോ ഞാനത് ആ ചെറിയൊരു ചുമടുണ്ട, ചുമട എന്നാ ചൂല്, ചൂലറിയുമോ? നമ്മ വീട് കൂടുന്നില്ല, ആ ചൂല് അതുകൊണ്ടപ്പോ അപ്പൊ എന്റെ ഭാര്യ തള്ളിയിട്ടിട്ട് പോയി.
ആ ചൂണ്ടറിയാ.
ആ രണ്ടുപേരും വന്നു. അപ്പൊ എന്റെ ഭാര്യ തള്ളിയിട്ട് പോയി. അപ്പൊ ഞാൻ ആ മുഖത്ത് ഈ സാധനം ഇട്ട് ഇട്ട് ഞാൻ പോയി.
ആ ഷെഡിലേക്കാണ് പോവേണ്ടത്. അമ്മച്ചി നോക്കി പോണേ.
അമ്മച്ചിനെ കഥ പറഞ്ഞു കൊടുത്തു.
രാവിലെ കറണ്ട് സ്റ്റോപ്പ് ഇല്ല.
ഈ അട്ടപ്പാടിയിൽ ആരും ആന ഉപദ്രവിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
Attapadi എന്ന് പറഞ്ഞാ ഒരു Attapadi ഇഷ്ടം പോലെ ഒരു എട്ട് ഒമ്പത് പേരെ ഒമ്പത് പേരെ ആന പറഞ്ഞിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്.
ഉണ്ട്. എന്നിട്ട് നമ്മളിവിടെ വന്നു
അല്ല അയ്യോ, ഞാൻ പേടിക്ക പേടിക്കുന്നു വേണ്ട, ഇതൊന്നുമില്ല ഇപ്പൊ. നിങ്ങൾ എവിടെ ഉണ്ടാക്കണം അവിടെ ഉണ്ടാക്കും.
കണ്ടാ
ഞാൻ ഞാൻ എൻ്റെ ഫോറസ്റ്റിന്റെ ഒരാളാണ്. പക്ഷെ നിങ്ങൾക്ക് ലീവാ ഞായറാഴ്ച. അതുകൊണ്ട് ചേച്ചി അമ്മ ഒന്നും ഒന്നും നോക്കണ്ട, ഞാൻ കഴിച്ച്
ഒന്നും പേടിയില്ല, നാരങ്ങ കയ്യിലിരിക്കില്ലേ?
ഉൾക്കാട്ടിലല്ലേ?
ഉം എന്താമ്മേ?
നമ്മൾ ഉൾക്കാട്ടിലല്ലേ?
കാടിന്റെ നടുവില്, കൃത്യം നടുവില്
ആ ഇവിടെ ഇതുവരെ പോയിട്ടില്ല.
ആനയും പുലിയും കടുവയൊക്കെ എപ്പോഴും വേണമെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള നടുക്കാട്ടിൽ.
ആ ഇവിടെ എടുക്കണം, എടുക്കണ്ട.
ഇല്ലണ്ണി, ആനയ്ക്ക് ഇറങ്ങാൻ എപ്പോഴും സാധ്യതയുള്ള. പാറ് വീഴാൻ പോയതാ. അച്ഛൻ അമ്മയും ഭയങ്കര കമ്പനി ആയിരിക്കുന്നത്. എടാ ദീപ, നീ എന്നാ ഊഞ്ഞാൽ കളിക്കുന്നോ? സീസോ കളിക്കുന്നോ? മരം ഇളക്കി. എവിടത്തേക്കാ പോടാ?
ആ ശ്രദ്ധിത്തരും.
ഷെഡിലെത്തിയ കാട്ടിലൂടെ നടന്ന് അട്ടപ്പാടിയിലെ കാട്ടുകൾക്കുള്ളിലൂടെ ഒരു വന്യമായ യാത്ര അല്ലേ? അവിടെ ഷെഡ് നിൽക്ക.
നിൽക്കും നിൽക്കും. അപ്പൊ നാളെ രാവിലെ നേരെ കാടിനുള്ളിൽ വിടും. അപ്പൊ മൂന്ന് ദിവസമാവും. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേണം പിന്നെ
കഞ്ചാവ്
ഇപ്പൊ ഒപ്പൊന്നുമില്ല. അത് ഒരു എട്ട് വർഷം പത്ത് വർഷമൊക്കെ ആയി.
നിന്റെ കാറുണ്ടാ വിളിപ്പിക്കോ?
ആ
രണ്ടായിരത്തി പതിനേഴ് തൊട്ട് തുടങ്ങിയതാ.
ആ
ഇപ്പൊ സാധനം മൊത്തം കഞ്ചാവായിരുന്നു ഇവിടെ Attapadi.
Attapadi ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ എല്ലാം കൃത്യമായി.
ഇപ്പൊ ഇവിടെ ഇപ്പൊ കഞ്ചാവ് കിട്ടാൻ ഇവിടെ കഞ്ചാവ് വലിക്കുന്നവർ വാങ്ങിച്ചു തരണം. എവിടെയെങ്കിലും പോയിട്ട് പുറത്ത് പോയിട്ട് വാങ്ങിച്ചു തരണം. അങ്ങനത്തെ രീതിയിലാണ് ഞാൻ സത്യം പറയാം, എനിക്കങ്ങനെയല്ല, ഞാൻ കഞ്ചാവ് വലിക്കില്ല.
ആ
പക്ഷെ വീടിയൊക്കെ വലിക്കും. ചിലപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കമ്പനി ആകുമ്പോൾ ചെറുതായിട്ടൊക്കെ അടിക്കും. ഒരാൾ ഞാൻ എനിക്ക് ടയേർഡാണ്.
ഈ പഞ്ചക്കട കൃഷിസ്ഥലാണോ?
ആ തീർച്ചയായും ഇത് ചാമ, ഞാൻ പറഞ്ഞത് സാമ, രായി, തൊമര, അമര, ഇങ്ങനത്തെ നാല് സാധനങ്ങൾ പറയുന്ന ഒരു സാധനമാണിത് കേട്ടോ.
ആ
ഇത് പഞ്ചക്കാട് കണ്ടില്ലേ?
ഓ പഞ്ചക്കട
ഇത് അമരുണ്ട്, തൊമര ചെടി ആദ്യം ഉണങ്ങിയതൊക്കെ അതിൻ്റെ ഉള്ളിൽ പുല്ലില്ലേ, അത് പുല്ല ചാമ, രായി.
ആ അമരായി.
ആ അതെ.
ചാമ റായി
അതൊക്കെ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാ?
ആ അയ്യടാ, അതാണ് ഏറ്റവും വലിയൊരു
അതാണ് ആയുർവേദത്തിൽ.
ചാമാരി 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 ഏതാ ചാമേല ചാമേല തൈ ഏതാ?
ഉപയോഗപ്പെട്ട ഒരു സാധനമാണത്. ആ ചാമരത്തല്ലേ പറഞ്ഞത്, പുല്ല കഴിയില്ല, ഉണങ്ങില്ലേ, നമ്മൾ കൊയ്തെടുത്തു, അപ്പൊ സാധനം
ഏത്? ആ ആ ആ
ആ നമ്മ ചാമര തരുന്ന അരിയാണോ?
ഉണങ്ങിപ്പോയി.
ചാമാരി നല്ല വില. ഞങ്ങൾ കടയിൽ കൊണ്ടുപോയി വിൽക്കും അത്.
ഞങ്ങൾ വിൽക്കൂല. പക്ഷെ പിന്നെന്താ ഇപ്പൊ രാഗി കഴിക്കാം.
എല്ലാം നിങ്ങൾ തന്നെ തിന്നോ?
ഏ ചാമ
അല്ല, നിങ്ങൾക്ക് ഇവിടെ മുട്ട നിങ്ങൾ ഞങ്ങൾക്ക് തരുമോ പൈസക്ക്?
എന്തിന്
പൈസക്ക് ഒന്നിന് പത്ത് റുപ്യ, ഒന്നിന് പത്ത് റുപ്യ.
ഞങ്ങൾക്ക് മേടിക്കാൻ മുട്ട, നാടൻ മുട്ട.
മുട്ട?
ആ ഒന്നിന് പത്ത് റുപ്യ.
ആഹാ അമ്മേ, ഞാൻ ഒരു ഒരു കാര്യം പറയാം, സത്യം പറയാം.
പത്ത്.
പക്ഷെ എന്നോടും ഇല്ല. ഇപ്പൊ മുട്ട ഇടുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഓരോ വീട്ടിൽ ചിലപ്പോ ഇപ്പൊ നാപ്പത്തഞ്ച് വീടില്ലേ, നാല്പത്തഞ്ച് വീടുണ്ടായത്. ഈ നാല്പത്തഞ്ച് വീട്ടില് ചിലപ്പോ ഒന്നോ രണ്ടോ കോഴി ഉള്ളൂ. ഇപ്പൊ എല്ലാവരും ഫാം പോലെ ഒരു പത്ത് ഇരുപത് കോഴിയോ മുപ്പത് കോഴിയോ വളർത്തുന്ന ആൾക്കാരല്ല.
ഇല്ല, അങ്ങനത്തെ വേണ്ട ഞങ്ങൾക്ക്, ഇതാ വേണ്ടത്.
അതെ. ആ അല്ലാതെ അങ്ങനല്ല, നമ്മൾ നാടൻ കോഴിയായിട്ട് തന്നെ വളർത്തുന്നത്. ഇപ്പൊ ഒരു വീട്ടിൽ രണ്ടുണ്ടാവും, ചിലപ്പോ ഒരു വീട്ടിൽ നാലഞ്ചുണ്ടാവും.
വിൽക്കാനില്ല അല്ലേ?
വിൽക്കാനുള്ള സാധനം ഇല്ല. നമ്മൾ
അവർക്ക് കഴിക്കാനുള്ളതേ ഉണ്ടാവും, അത്ര ഉണ്ടാവും അളവിന് മുട്ട.
കായ് അങ്ങനല്ല, നമ്മൾ ഇവിടം വരെ ഉണ്ടാവും.
ഞങ്ങള്
ആ സാറിന്റെ അടുത്ത ഞാൻ ഞാൻ കണ്ടില്ലല്ലോ, തീ കെട്ടാൻ പോകുന്നല്ലേ. അപ്പൊ ഞാൻ ഇവിടെ സൗണ്ട് സൗണ്ട്
രാജവമ്പാലായിരിക്കും കേട്ടാ.
സൗണ്ട്
അത് രാജവമ്പാല.
വലിയ സാധനമാണ്. ആ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. എന്താമ്മ നീ പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ സാധനം ഉണ്ടാവുള്ളൂ.
ഫയർ ഉണ്ടാക്കുക, ഫയർ വേറെ ഉണ്ടാണേ. ദാ ഫയർ ഇവിടെ ഉണ്ടായി.
സിൽവർ റോക്ക്, അത് മരമാണ്, നമ്മൾ കാട്ടിലേക്ക് നട്ട് പിടിക്കുന്ന മരമാണത്.
ഓക്കെ, ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു.
ആ അതിന് സിൽവർ റോക്ക്.
ദീപ, നീ കഞ്ചാവ് വെച്ചിട്ട് ഇതാണോ നട്ട നാട്ടില്?
ആ നല്ല കണക്കായി.
ഇല്ല, ഇത്
ഇവിടെ ഒരു സാധനം ഒരു കൊടി പോലും കിട്ടില്ല, സത്യം പറയാം.
അല്ല, അവള് നാട്ടില് കഞ്ചാവ് വെച്ച് നട്ട ചെടിയാത്.
നല്ല കണക്കായി.
അത് ഓരോട് ചോദിച്ചു വന്നോ.
വേണ്ട, വെള്ളം വേണേ തല തൊട്ടാ മതി.
അല്ലേ?
ആ അതിന്റെ ഉള്ളിൽ പോണം.
അതേ ചെടിന്റെ പേരെന്തത്?
പേരാണിപ്പോ എനിക്ക്. ഓ നമുക്ക് അവിടെ പോയിട്ട് പറയാം.
Okay okay.
നിൽക്കാം നിൽക്കാം.
ഇപ്പൊ നോക്കി സമ്മറിൽ ഇന്ന് ഇത് നോക്കി നട്ടുച്ചക്ക്, ആ നട്ടുച്ച കിടക്കുമ്പോൾ നല്ല തണുപ്പല്ലേ? ഈ വേനൽക്കാലത്ത് നോക്കിയ പുഴയിലൊക്കെ നല്ല വെള്ളം, ശുദ്ധ വെള്ളം.
ഇതാണ് കാടിന്റെ ഗുണം ഇല്ല പാറോ? ഫോറസ്റ്റിന്റെ പവർ കണ്ടാ?
ആണോ? ഇതാണ് സത്യം.
നല്ല നല്ല തണുത്ത കാലാവസ്ഥ, എ സിന്റെ ഒരു ആവശ്യമില്ല ഇവിടെ. താഴെ എന്ത് ചൂടാ നോക്കിയേ.
ഇല്ല ഇല്ല, ഇനി എന്താ ഇനി കഴിയുമ്പോ ഉച്ചയാവും. ഉച്ച കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും.
അല്ല ഇവിടെയല്ല, മുമ്പോട്ട് നോക്കി പോട്, പുറകോട്ട് നോക്കല്ല.
അതെ, അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് മെല്ലെ നോക്ക്. ആ പയ്യെ കയറും.
എന്താ സൗണ്ട് നോക്കി അതിന്റെ കാട്ടിന്റെ സൗണ്ട്.
എന്റെ സൗണ്ട് എന്താണ്?
ചേട്ടന്റെ സൗണ്ടല്ല, കാട്ടിന്റെ സൗണ്ട്.
അയ്യോ, അതെ, അങ്ങനെയുണ്ട്. കാറ്റുള്ളപ്പോ വെള്ളമുള്ളപ്പോ അങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാവും.
അപ്പം ആണ്ടി ചേട്ടൻ ഇവിടെ വന്ന ആണ്ടി ചേട്ടനെ കണ്ടാ മതി.
ആടിച്ചോ. അതെ, ഞങ്ങളെ കണ്ടു. ഞങ്ങളെ പോയിപ്പോ നിങ്ങൾ ചോദിച്ചാ വരുമ്പോ വന്ന് ആഴ്ച ഉണ്ടോന്ന് ചോദിച്ചാ മതി.
ആ ആ ആ ആണ്ടി ചേട്ടൻ ഉണ്ടോന്ന് ചോദിച്ചാ മതി.
അതെ, ആ ഉണ്ടോന്ന് പറഞ്ഞ് ചോദിച്ചാൽ മതി.
ആണ്ടി ചേട്ടൻ ഊരിൽ കൊണ്ടുപോയി തരും.
ചിലപ്പോ ഡ്യൂട്ടി ആണെങ്കിൽ ഡ്യൂട്ടി, അല്ലെങ്കിൽ പുതൂർ അല്ല ആനയിട്ട്.
ആണ്ടി ചേട്ടൻ ഡ്യൂട്ടി എവിടെയാ? ഇവിടെ തന്നെയാണോ? ആണ് ചേട്ടി.
ആ
Okay, look here, tata, bye bye. നേരെ വിട്ടോ, ഊരിലേക്ക് വിട്ടോ. അവരങ്ങനെ ഊരിലേക്ക് പോയി. അവരവിടെ തന്നെ വിട്ടാലോ? ഏ
ഒരു Attapadi ആൾക്കാരെടുക്കണം.
അയ്യോ അച്ഛാ സ്വത്ത് പിരിച്ചില്ല. എന്നാ അമ്മ എന്താ ചേട്ടാ?
അല്ല, ഞങ്ങളെ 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 മറച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന നമ്മുടെ ആചാരം ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പൊ ഇവിടെ കൊണ്ട് കുഴിച്ച് കുഴിച്ചിട്ടുള്ളൂ, കുഴിച്ചിടും.
ആ ആ ആ ആ ഇവിടെ കുഴിച്ചിടും. ആ ഈ സ്ഥലമാണതല്ലേ?
ഇതാണ് സ്ഥലം. ഇങ്ങോട്ട് ഇങ്ങോട്ടാ
ഇതേ ആന. ആ ആ
കുഴിച്ചിടുള്ളൂ. അപ്പോൾ പിന്നെ അതേപോലെ ആകുമ്പോൾ പിന്നെയും കുഴിച്ചിടുള്ളൂ. അപ്പം നമ്മൾ മറ്റേ നിങ്ങൾ പറഞ്ഞ പോലെ ദഹനം ചെയ്യില്ല.
ആ ദൈവം ദഹിപ്പിക്കില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല, കുഴിച്ചിടുള്ളൂ.
ആ ആ ഏരിയ ആണ് ഇതില്ലേ മൊത്തം?
അത് ഇതാണ്. അത് അവിടെ വരെ ആ മുളകിൽ കാണില്ലേ മുളക്, ആ മുളകിൻ്റെ ഇപ്പുറം അങ്ങനെ ഇങ്ങനെ ഈ ഏരിയ മൊത്തം ഇതാ ഇത് അങ്ങനെ തൊട്ടും.
ആ
അപ്പൊ നമ്മൾ കാണിക്കാൻ പറ്റില്ല.
ആ
അതാ അവിടുത്തെ പഴയ ആദ്യത്തെ ഇടപാടിലേക്ക് പോകണം,
ഓക്കെ ഓക്കെ.
ആഴ്ച അങ്ങോട്ടാ പോണ്ട്, നമുക്ക് വഴി മുഴുവൻ
അന്നേരം അത് കാണിക്കാൻ പറ്റില്ല.
ചേട്ടാ ഉണ്ണി വഴി മുടക്കലടാ, വഴി മാറി കൊടുക്കും പശുവിന്.
മറ്റോളങ്ങ് പോയി. ഇങ്ങോട്ട് വഴി പോകരുത്.
ശരി, ഓക്കെ അല്ലേ?
ഓക്കെ ചേട്ടാ, പറഞ്ഞ കൈ കൊടുക്കടാ.
ആ അത് മൊത്തം പോയി. എല്ലാവരും ഓടി,
ചേട്ടാ പറഞ്ഞ കൈ കൊടുക്കടാ ഒന്ന്.
അനക്കെന്താ
എല്ലാവരും ഓടി.
കൈതാ കൈതാ, അമർത്തരുതേ.
അരണ്ട് പോകുന്നറിയില്ല വണ്ടി എടുക്കുമ്പോ കുഞ്ഞുങ്ങൾ കളിക്കുമ്പോ
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം, അങ്ങനെ പിടിക്കും.
ഇല്ല പറഞ്ഞു,
ആ അടിയിൽ ആ പിടിച്ചിട്ട് അങ്ങനെ അടിയിൽ ആ ഓക്കെ.
ആ
അധികം പ്രസ് പ്രസ് ചെയ്യരുതേ പാവം.
അതെ അതെ, ആ ആ ഏട്ടാ നോക്കിക്കോ.
പാറ നിന്റെ കൈ തുറവേ പരു.
എനക്കും തന്നെ ഒന്ന് ആ എനിക്കും തന്നെ എനക്ക് വേദന
ഒന്ന് അമ്മ കൈ കൊടുക്ക പറ.
വേഗം ചെറുതായി മെല്ലെ പിടിക്കും, മെല്ലെ പിടിക്കണം.
ആ
നല്ല പിടിച്ച
എല്ലാരും പോയി, ഒറ്റക്കായി പോയി.
ഒരു ഉറുമ കൊടുത്തേ.
പോയി.
വയനാട് കൊടുക്കുന്നത്
അത് മൊത്തം അത് അത് അവിടെ പോയി, അത് അവിടെ എത്തി സാധനം.
ഞാൻ സങ്കടാണ് ഇതൊറ്റ
അയ്യോ, ഒറ്റക്കായി പോ.
ഞാൻ അവിടെ
ആഹാ, അവന്റെ കൂടെ കൂടി. പാറ വണ്ടി ഓടിച്ച് കളിക്കുന്ന.
എന്റെ ഇയാളെ ആകെ ഒരാള് അത് നിങ്ങളെ പ്ലസ് ടു പറഞ്ഞാൽ പ്ലസ് ടു ആ പഠിക്കണം.
ചേട്ടാ, നമ്മൾ അടുത്ത പ്രാവശ്യം മല കയറാൻ പോകുന്നു.
ആ മല കയറുന്നുണ്ട്. മല കയറുമ്പോൾ നമുക്ക് എന്തൊക്കെ കാണണം?
ഒന്ന് നമുക്കൊന്ന് രാത്രി ദിവസം താമസിക്കണം, പിന്നെ ആടും ഇതൊക്കെ കണ്ടാൽ മതി.
നമ്മൾ താമസിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ രാവിലെ നമുക്ക് ഇറങ്ങുന്നുണ്ട്.
അത് മലയുടെ പിന്നെ ആ
ഇറങ്ങി വരുമ്പോൾ മലയിൽ ആട് കാണുന്നുണ്ട്, മാന് കാണുന്നുണ്ട്.
ആ ആ കാട്ടി
പക്ഷെ കാണുന്ന സാധനം കാട്ടി പോത്ത് കാണാം, പോത്ത് കാണാം, അതെ പോത്ത് കാണാം.
ആ പോത്തണം. ആ
എന്നിട്ട് കുരങ്ങന്മാരൊക്കെ കണ്ടു വരാം. അത്രേ ഉള്ളൂ.
ഞാൻ അവിടെ രാത്രി താമസിച്ചിട്ട് സ്റ്റേ പിന്നെ സ്ഥലത്ത് തരാം.
ആ താമസിച്ച് രാവിലെ വരുമ്പോൾ എല്ലാം കാണും, അത്രേ ഉള്ളൂ.
രാത്രി കൊണ്ടുവരാം. ആ വെള്ളത്തിൽ കണ്ടു.
പിന്നെന്താ?
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ.
അതെ, എത്തി കെട്ടി കിട്ടി കിട്ടി കിട്ടി.